ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് 2018-ലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ അഡ്മിൻ ഞാനാണ്. ഞാൻ ഉണ്ടാക്കിയൊരു പേജാണ്, ഫോട്ടോഗ്രാഫിക്ക് ഉണ്ടാക്കിയൊരു CUPBന്റെ ഒരു പേജായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഓരോ നമ്പേഴ്സ്, അതായത് അക്കാദമിക് പർപ്പസിന് വേണ്ടിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയക്കും. കുട്ടികൾ ഡിഫറെൻറ്റ് സ്റ്റേറ്റിലെ ആളുകളായിരിക്കും യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ദിവസം എനിക്കൊരാൾ മെസ്സേജ് അയക്കാണ്. അപ്പോൾ ജസ്റ്റ് പ്രൊഫൈൽ നോക്കിയപ്പോൾ ഒരുപാട് നല്ല ഫോട്ടോസ് ഉണ്ട്, നല്ല വീഡിയോസ് ഉണ്ട്, ഒരു സെലിബ്രിറ്റി ലെവലിലൊരാൾ, പെൺകുട്ടിയാണ്. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ മെസ്സേജ് അയച്ചാൽ അപ്പോൾ തന്നെ പേഴ്സണൽ IDന്ന് എന്നോട് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. മെസ്സേജ് അയച്ച് അങ്ങനെ സംസാരിച്ച് ആള് ഏകദേശം അന്ന് 2 മണിക്ക് എന്നെ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചാണ്ട് അത് യൂണിവേഴ്സിറ്റിന്റെ കാര്യങ്ങൾ, ഓൾറെഡി മുംബൈയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ പഞ്ചാബിലേക്ക് വരാനുള്ള സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞു പഞ്ചാബിൽ അന്ന് മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നത്തേത് എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് എന്നോട് ഇങ്ങനെ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ആ കുട്ടീന്റെ പാഷൻ സിനിമയാണ്. അപ്പോൾ സിനിമയാണ് പാഷൻ എങ്കിൽ ഇപ്പോൾ തൽക്കാലം അങ്ങോട്ടേക്ക് പോകണ്ട, പ്രിന്റ് മീഡിയ കാര്യങ്ങളൊക്കെയാണ് അങ്ങോട്ടേക്ക് പോയിക്കോറുണ്ട്. അക്കാദമിക് ടോക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ബന്ധം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചാറ്റ് ചെയ്യും, ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും. നല്ലൊരു ആരോഗ്യകരമായിട്ടുള്ള ബന്ധമായിട്ട് ഇങ്ങനെ പോവാം. കുറേ കാലങ്ങൾ കഴിഞ്ഞ് നേരിൽ ഇതുവരെ ഈ ഒരു ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഈ മൊമെന്റ് പോലും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാൻ 2021 നേപ്പാളിലെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകണം. EBC Everest base ക്യാമ്പിലേക്ക് പോകുന്ന സമയത്ത് അന്ന് ഞാൻ ഡൽഹിയിൽ ഒരു ഫെലോഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കയ്യിൽ ഏകദേശം 22,000 23,000 രൂപേന്റെ അടുത്ത് എനിക്ക് ഓരോ മാസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഫെലോഷിപ്പ് എമൗണ്ട് ആയിട്ട്. അപ്പോൾ ആ പൈസ കുറച്ച് അത്യാവശ്യം വന്നിട്ടുണ്ട്. എന്റെ കയ്യിൽ അങ്ങനെ പൈസയും കാര്യങ്ങളും അന്ന് ചിലവായിട്ടുണ്ടായില്ല. അത് ഞാനും എന്റെ ഒരു അധ്യാപകനും നമ്മൾ നേരെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് കയറാൻ പോയി. തിരിച്ചു വരുന്ന സമയത്ത് ലബൂച്ച എന്ന സ്ഥലത്തെത്തുന്ന സമയത്ത് നെറ്റ്വർക്കും കാര്യങ്ങളും ഇല്ല. പിന്നെ നമ്മളെ കയ്യിലുള്ള നേപ്പാളി സിം ആണെങ്കിൽ പോലും എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എത്തുന്ന സമയത്ത് അത് വർക്ക് ചെയ്യൂല. അപ്പോൾ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് ലബൂച്ച എന്ന സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഞങ്ങളെ കയ്യിലുള്ള പൈസ കഴിഞ്ഞു. അതായത് അന്ന് ഇന്ത്യന്റെ ഒരു രൂപക്ക് അവിടെ നമുക്ക് 1.6 നേപ്പാളി പൈസ കിട്ടും. പക്ഷെ ഞങ്ങളെ അക്കൗണ്ടിൽ ഇന്ത്യൻ മണി ഉണ്ട്, മാഷും അത്യാവശ്യം സെറ്റപ്പ് ആയിട്ടുള്ള ആളാണ്, രണ്ടുപേരുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഈ നേപ്പാൾ ആവശ്യത്തിനുള്ള പൈസ നടുക്കടലിന്റെ ഇതിൽ കുടുങ്ങിട്ട് നടുക്കടലിൽ കുടുങ്ങി നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നതാണ് അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മൾ നേരെ തിരിച്ചു വരിക, ഇങ്ങനെ ആലോചിച്ച് എങ്ങനെ ഒരു വകുപ്പിട്ടില്ല. അവിടെ ബാങ്കിൽ പോയി മണി ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ, കാരണം ആ ഒരു മൊമെന്റിൽ നമുക്ക് പൈസ കിട്ടണം, കാരണം ഫുഡ് കഴിക്കാനും അതിനൊക്കെ. പക്ഷെ എങ്ങനെയായാലും വകുപ്പില്ല. ലാസ്റ്റ് ഇവളെ ഓർമ്മ വന്ന്, ഇവള് നേപ്പാളത്തെ ഒരു പെൺകുട്ടിയാണ്, ഇവളെ വിളിച്ചു. അപ്പോൾ ഓളെ ബോയ് ഫ്രണ്ടിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്ട് എനിക്ക് ഓളെ ഫാമിലി, അതായത് ബോയ് ഫ്രണ്ടിന്റെ ഫാമിലി, ഞങ്ങൾ നിൽക്കുന്ന ആ സ്ഥലത്താണ് ഓരോ ഫാമിലി ഉള്ളത്, കാഠ്മണ്ഡുവിലാണ്. അപ്പോൾ ലബൂച്ചയ്ക്ക് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടുത്തെ ഒരാളെ ഫോണൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ആ പൈസ ഇട്ടെന്ന്. ഏകദേശം ഇന്ത്യൻ മണി 32,000 രൂപ ഞങ്ങൾക്ക് പോലെ അയച്ചെന്ന്.
ചില കാര്യങ്ങളെങ്ങനെയാണ്, അതായത് പൈസന്റെ ബന്ധങ്ങളല്ല ഞാൻ പറഞ്ഞത്, ചില ചില ബന്ധങ്ങളുണ്ടാവും നമുക്ക് പ്യുവറായിട്ട് കിട്ടുന്ന സാധനങ്ങൾ. ഒരു തെറ്റിദ്ധാരണയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കോൺവെർസേഷൻ നമ്മളേറ്റവും ട്രബിൾ ആയിട്ടുള്ള ഒരു ടൈമിൽ നമ്മളൊരു എന്താ പറയാ, ഒരു ഏഞ്ചൽ ആയിട്ട് വന്നു. ഒരു എങ്ങനെ പറയാൻ എനിക്കറിയില്ല ആ മൊമെന്റ്. ഇതിന്റെ സങ്കടകരമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നീട് ഇതേ ആള്, പേര് ഞാൻ പറയുന്നില്ല, ഓൾ ഇതേപോലെ കുടുങ്ങിയ സമയത്ത് ഞാൻ കാശ്മീരിലാണ്, നെറ്റ്വർക്ക് കിട്ടാത്ത സ്ഥലത്താണ്. അപ്പോൾ ഓളൊരു 10 മിനിറ്റിന് ഏകദേശം ഒരു 5000 രൂപ 6000 രൂപ എന്തോ എനിക്ക് വിളിച്ചു. എനിക്കൊരു 10 മിനിറ്റിന്റെ ആവശ്യമുള്ളൂ, ഇപ്പോൾ ഗൂഗിൾ പേയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് തിരിച്ചയക്കാവുന്ന രൂപത്തിൽ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് ഞാൻ ഗുൽമർഗിലോ എവിടെയാണ് ട്രക്ക് ചെയ്ത് പോവുകയാണ് കാശ്മീരിൽ. ആ സമയത്ത് എനിക്ക് നെറ്റ്വർക്ക് കിട്ടിയില്ല, ഓക്ക് പൈസ കൊടുക്കാനും പറ്റിയില്ല. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു ഇതാണ് സാഹചര്യം എന്നുള്ളത്. അല്ലെ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അതായത് ഒരു ബന്ധമില്ലാത്ത ഒരാള്, പറ്റിക്കലും കാര്യങ്ങളൊക്കെ വേറെ രീതിയിലുണ്ടാവും, പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് ഇങ്ങനത്തെ ചില ചില ബന്ധങ്ങൾ കിട്ടും. ഇന്നും ഓളും ഞാനും ആ ഒരു ബന്ധമുണ്ട്, ഓളും ഓളെ ഫാമിലിയായിട്ടൊക്കെ ആ ഒരു ബന്ധമുണ്ട്. പക്ഷെ നേരിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.